യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒരു കൺകുളിർമയുള്ള മക്കളാവാനാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. ഏതൊരു കുഞ്ഞും ജനിക്കുന്നത് അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കാൻ പറ്റുന്ന പരുവത്തിലാണ്. കുല്ലു മൗലൂദിൻ യൂലജു അലൽ ഫിത്റ, എല്ലാ കുഞ്ഞും ജനിക്കുന്നത് സർവേശ്വരനായ സ്രഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയുന്ന മാനസിക അവസ്ഥയിലാണ് എല്ലാ കുഞ്ഞും ജനിക്കുന്നത്. അവനിൽ അള്ളാഹുവിന്റെ ആശയമല്ലാത്ത, ഈ മതമല്ലാത്ത, ഇസ്ലാമല്ലാത്ത ആശയങ്ങൾ ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് കൊടുക്കുന്നത് ഫഅബവാ, അവന്റെ ഉമ്മയും വാപ്പയുമാണ്. അവരാണ് അവനിൽ വ്യത്യസ്തമായ ആശയങ്ങൾ ഉണ്ടാക്കിയത്. അവരാണ് അവനെ അള്ളാഹുവിൽ നിന്നകറ്റിയത്. അവരുടെ മതത്തിലേക്ക് അവനെ കൊണ്ടുപോയപ്പോഴാണ് ഏകനായ സട്ടാവിനെ, ഒരേ ഒരുവനായ പടച്ചതമ്പുരാനെ ആരാധിക്കണം എന്ന ആശയത്തിൽ നിന്ന് ആ കുട്ടിയെ ഡൈവേർട്ട് ചെയ്തത് അവന്റെ മാതാപിതാക്കളും അവന്റെ പരിസരങ്ങളുമാണ്. അല്ലാതിരുന്നുവെങ്കിൽ എല്ലാ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കളും ഭാഷഭേദമന്യേ മതവ്യത്യാസമില്ലാതെ തന്നെ എല്ലാ കുഞ്ഞും ജനിക്കുന്നത് ഫിത്റ എന്ന അവസ്ഥയിലാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫിത്റ, the innate nature of a child, ഒരു കുഞ്ഞിന്റെ മലിനമാവാത്ത ആ ഒരു ഉള്ളിൽ കിടക്കുന്ന ആശയം, ആ ഉള്ളിൽ കിടക്കുന്ന പ്രകൃതമായ സ്വഭാവം, ടു അണ്ടർസ്റ്റാൻഡ് അല്ലാഹ്, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിവുള്ള ആ ഒരു കുഞ്ഞിന്റെ നേച്ചറിനാണ് നമ്മൾ ഫിത്റ എന്ന് പറയാ. ആ അവസ്ഥയിലാണ് എല്ലാ കുഞ്ഞും ജനിക്കുന്നത്. നമ്മളാണ് കുഞ്ഞിന് ഗെയിമും അതുപോലെ തന്നെ കുറച്ച് സിനിമയും ഒക്കെ കാണിച്ചു കൊടുത്ത് നമ്മളാണ് ആ മക്കളെ കേടുവരുത്തുന്നത് എന്നാണ് അതിന്റെ സാരം. അങ്ങനെ കേടുവരാതിരിക്കാനാണ് മുത്തുനബി തങ്ങൾ ഒരു സംഭവം പഠിപ്പിച്ചത്. ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ ചെവിയിൽ നിങ്ങൾ ആദ്യമായി കൊടുക്കേണ്ടത് ആ കുഞ്ഞിന്റെ വലത് ചെവിയിൽ വാങ്ക് വിളിക്കണം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലൂടെയാണ് വയുഖാമ ഫീ ഉദ്നിഹിൽ യുസ്റാ, ആ കുഞ്ഞിന്റെ ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കണം എന്ന് ഫുഖഹാ മനസ്സിലാക്കിയെടുക്കുന്നത്. വലത് ചെവിയിൽ വാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും. അതൊക്കെ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ സാധ്യമാണോ? ഇത് പറഞ്ഞ വിവാദാക്കൂല്ലേ, കുട്ടിന്റെ വാങ്ങ് കൊടുക്കണം എന്ന് പറഞ്ഞ നമ്മുടെ ഒരു മതപരമായ അനുഷ്ഠാനമാണത്. അത് ആർക്കിഷ്ടപ്പെട്ടവർ സ്വീകരിച്ചോട്ടെ, ഇല്ലാത്തവർ തള്ളിക്കളഞ്ഞോട്ടെ. ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ ചെവിയിൽ വാങ്ക് വിളിക്കപ്പെടണം. വലത് ചെവിയിൽ വാങ്ക്, ഇടത് ചെവിയിൽ ഇഖാമത്ത്. എന്തേന്നറിയോ? അവ്വലു മാ യഖ്റഉ ആദാന, ഒരു കുഞ്ഞിന്റെ ചെവിയിലേക്ക് ആദ്യമായി കടക്കുന്ന ശബ്ദവീചികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മോനെ, നീ വരുന്ന ലോകം, നീ വരാൻ പോകുന്ന ലോകം, നീ ജനിച്ചു വീഴുന്ന ലോകം ഒരുപാട് ഒരുപാട് സാധ്യതകളുള്ള ലോകമാണ്. നിന്റെ മുമ്പിൽ കളിക്കാൻ അവസരങ്ങളുണ്ട്, നിന്റെ മുമ്പിൽ ഗാഡ്ജറ്റുകളുണ്ട്, നിനക്ക് എൻഗേജ് ചെയ്യാൻ ഒരുപാട് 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 എന്റർടൈൻമെന്റുകൾ നിന്റെ മുമ്പിലുണ്ട്. എന്നാൽ മോനെ അറിയണേ, അല്ലാഹു അക്ബർ, ഇതിനേക്കാളെല്ലാം വലിയവൻ, ഇതിനേക്കാളെല്ലാം ശ്രേഷ്ഠമായവൻ, നിന്നെ എൻഗേജ് ചെയ്യിക്കാൻ പോകുന്ന സർവമാന പൈശാചികൾക്കുമപ്പുറം നീ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട് മോനെ, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് ഏറ്റവും ഏറ്റവും ഉന്നതൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവിന്റെ വിഷയമാണ് ഏറ്റവും നീ മുൻഗണന കൊടുക്കേണ്ടത് എന്ന് ഒരു കുഞ്ഞിന്റെ ചെവിയിൽ നാം ആദ്യം പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നമുക്ക് തോന്നുന്നുണ്ടാവും, ഈ കുഞ്ഞിനിപ്പോ ഇത് തിരിയോ വാങ്കാണ്, ഈ കുഞ്ഞിന് തിരിയോ അള്ളാഹു അക്ബറിന്റെ അർത്ഥം എന്താണെന്ന്. കുഞ്ഞിന് തിരിയും. നമ്മുടെ ബോഡി ലാംഗ് നമ്മുടെ ലാംഗ്വേജ് അങ്ങനെ ഒരു അത്ഭുതമാണ്. ഭാഷ ഒരു വലിയ അത്ഭുതമാണ്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. വമിൻ ആയാതിഹി ഇഖ്തിലാഫു അൽസിനതികും വഅൽവാനികും. നിങ്ങളുടെ ഭാഷ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അള്ളാഹു നൽകുന്ന വലിയൊരു ദൃഷ്ടാന്തമാണ് മനുഷ്യന്റെ ഭാഷ. ശരീരം മുഴുവനും കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുഞ്ഞെങ്ങനെ മലയാളിയാവുന്നത്? നമ്മുടെ കുഞ്ഞെങ്ങനെ ഉറുദു സംസാരിക്കുന്ന കുട്ടിയാവും? നമ്മുടെ കുഞ്ഞെങ്ങനെ ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടിയാവുന്നത്? ഉമ്മയും വാപ്പയും പറയുന്നത് കുഞ്ഞ് കേൾക്കാൻ. ഒരു മാസം പ്രായമായ കുഞ്ഞിനോട് മോൾക്ക് പാല് വേണോ, മോൾക്ക് ഉറങ്ങണോ എന്നൊക്കെ ഉമ്മ ചോദിക്കുമ്പോ കുട്ടി മറുപടിയൊന്നും പറയില്ല. പക്ഷെ കുട്ടി അത് കേൾക്കുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്നതൊക്കെ കുട്ടി കേൾക്കുന്നുണ്ട്. പക്ഷെ കുട്ടിക്കത് പറയാൻ കഴിയില്ല. അങ്ങനെ രണ്ട് വയസ്സ്, ഒന്നര വയസ്സ്, ഒരു വയസ്സൊക്കെ ആകുമ്പോ കുട്ടി എനിക്ക് അത് വേണം എന്ന് പറയും. ഈ സെന്റൻസ് കുട്ടിയെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തതാണോ? അല്ല, കുട്ടിയായിട്ട് പറയാണത്. എനിക്ക് ചായ വേണം. ഇത് നമ്മൾ കുട്ടിയോട് ചായ വേണോന്നേ മുമ്പ് ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ചായ വേണം എന്നൊരു സെന്റൻസ് കുട്ടി പറയുന്നത് ഒരുപാട് കേട്ട് അത് കുട്ടിയുടെ ബ്രെയിൻ മെമ്മറിയിൽ, ലൈബ്രറിയിൽ കിടക്കുന്ന വാക്കുകളെടുത്ത് കുട്ടി യോജിപ്പിച്ച് പറയാണ്. അപ്പൊ കുട്ടി മിണ്ടാണ്ടിരിക്കാൻ നോക്കണ്ട, കുട്ടി കേൾക്കുന്നത് മുഴുവനും സ്റ്റോർ ചെയ്യാൻ. ജനിച്ചു വീഴുന്ന മക്കളുടെ അവസ്ഥ അതാണ്. കേൾക്കുന്നത് മുഴുവൻ അബ്സോർബ് ചെയ്യപ്പെടാണ്. അത് സ്റ്റോക്ക് ചെയ്യുമ്പോഴേ കുട്ടിക്ക് സംസാരിക്കാനുള്ള ഭാഷ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അവർ കേൾക്കുന്നുണ്ടോ തിരിയുന്നുണ്ടോ നോക്കണ്ട, അവർ കേൾക്കുന്നു, അതവിടെ സ്റ്റോക്ക് ചെയ്യപ്പെടുക. അതുകൊണ്ടാണ് നബി തങ്ങൾ ചൊല്ലാൻ പഠിപ്പിച്ചത്. ബാങ്ക് വിളിക്കണം വലത് ചെവിയിൽ, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണം. ഇഖാമത്ത് കൊടുത്താൽ പിന്നെ എന്താ നടക്കാൻ പോകുന്നത്? നിസ്കരിക്കണം. മരിച്ചാ പിന്നെ എന്ത് ചെയ്യണം? നേരെ നിസ്കാരാണ്. ഇഖാമത്തുണ്ടോ ജനാസ നിസ്കാരത്തിന്? ജനാസ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുന്നുണ്ടോ? അത് ജനിച്ചപ്പോ കൊടുത്തു കഴിഞ്ഞു, ഇനി നിസ്കരിക്കുക. ജനിച്ചപ്പോഴേ ഇഖാമത്ത് കൊടുത്തു, ഇനി നിസ്കാരത്തിന്റെ നേരമാണ്.
ആദ്യം കേൾക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആദ്യം കേട്ടത് അല്ലാഹു അക്ബർ. ഇനി ആ കുഞ്ഞ് അവസാനം കേൾക്കാൻ പോകുന്നതോ പറയാൻ പോകുന്നതോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ മരിക്കാൻ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. എത്ര ശുചായിയായി ജീവിച്ചാലും ഒരു മനുഷ്യന്റെ അവസാനം അതെ ഇവിടെ ഒരു എൻ്റെ ഒരു ബന്ധുവായ അമ്മായിക്ക അമ്മായിക്കാക്ക അവർ ഹോസ്പിറ്റലിലാണ് മഞ്ചേരിയിൽ എന്ന് ഒരു വിവരം കിട്ടി. അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫ കൊടുക്കട്ടെ. സല്ലല്ലാഹു അലൈഹി റബ്ബൽ അർശിൽ അദീം യശ്ഫിയഹു. അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ. ഭാര്യ പിതാവാണെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരിക്കുന്ന നേരം കലിമ ചൊല്ലാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. നമ്മളൊക്കെ എവിടെയാണ് എങ്ങനെയാ മരിക്കാന്നൊക്കെ അറിയോ? അറിയില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്ന സദസ്സിൽ പോയിരിക്കാത്ത ആളുകൾ, ദിക്ർ ചൊല്ലിയിട്ടില്ലാത്ത ആളുകൾ, കൂട്ടായിട്ട് ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കാന്ന് പറഞ്ഞിരുന്നാൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ട നാവ് കൊണ്ട്. മരിക്കണ നേരത്തെ ചൊല്ലിക്ക മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ അത് ചൊല്ലി പരിചയമുള്ളവർക്കല്ലേ ചൊല്ലാൻ കഴിയൂ. ഉലമാ പറയാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, ചൊല്ലിക്കൊണ്ടിരിക്കണം. ആദ്യം കേട്ടത് അള്ളാഹുവിന്റെ വചനമാണ്, അവസാനം കേൾക്കുന്നതും അള്ളാഹുവിന്റെ വചനം, പറയുന്നതും അള്ളാഹുവിന്റെ വചനം. ഇതിനിടയിലാണ് നമ്മുടെ ജീവിതം. ആ കുഞ്ഞിന്റെ ചെവിയിൽ നിന്ന് നമ്മൾ വായെടുക്കുമ്പോ അവസാനം പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വാങ്കിന്റെ അവസാനമത്, ഇഖാമത്തിന്റെ അവസാനമത്. ഇനി അവസാനം ചൊല്ലുന്നതും മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്നഹ. അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഭാഗ്യം കിട്ടിയവർ സ്വർഗത്ത് പ്രവേശം ലഭിക്കുന്നവരാണ്. അത് സ്വർഗത്തിലേക്ക് പോകുമെന്നതിന്റെ പ്രത്യക്ഷമായ അടയാളമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മനോഹരമാണ് ഒരു കുഞ്ഞിന്റെ ജന്മവും അവസാനവും ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ബന്ധിപ്പിക്കുന്നത്. മഹാനായ അബൂ സുർഅത്തുർ റാസി റളിയല്ലാഹു അൻഹു ഹദീസ് പണ്ഡിതനാണ്. മഹാനവറുകൾ മരണപ്പെടുകയും ഫറുഇയ ഫിൽ മനാം, സ്വപ്ന ദർശനമുണ്ടായി അവരുടെ ശിഷ്യന്മാർക്ക്. അവർ ചോദിച്ചു, ഞങ്ങളുടെ ഗുരുനാഥരെ, ശൈഖ് അവറുകളെ, മാദാ ഫഅലല്ലാഹു ബിക്, അല്ലാഹു നിങ്ങളോട് എന്താണ് പെരുമാറിയത്, എന്താണ് ഖബറിൽ അവസ്ഥ? അങ്ങനെയുണ്ട് ചോദിക്കാൻ പറ്റുന്ന. ജീവിച്ചിരിക്കുന്നവർ മരിച്ചു കിടക്കുന്നവരോട് കോൺവെർസേഷൻ ചെയ്യാറുണ്ട്. മഹാനായ ശംസുൽ ഉലമ അവറുകൾ, അല്ലാഹു ആ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, ആ മഹാനുഭാവന്റെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ അവരോട് അവരോടൊപ്പം സജ്ജനങ്ങളോടൊപ്പം സ്വർഗപ്രവേശം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയോ മഹാന്മാരെ ചെന്ന് സന്ദർശിക്കുമ്പോ മഹാനായ ശംസുൽ ഉലമ നേരിട്ട് സംവദിക്കാറുണ്ട്, കാര്യങ്ങൾ ചോദിച്ചറിയാറുണ്ട്, സംസാരം കേൾക്കപ്പെടാറുണ്ട്. മരിച്ചുപോയ ആളുകളാണ്. ആലമുൽ അർവാഹിന്റെ ഒരു ലോകം. നമ്മളത് ശിർക്കും കുഫറും അതും ഇതെന്നൊക്കെ പറഞ്ഞ് ചർച്ചയും ചർച്ചയ്ക്കുമേൽ ചർച്ചയും നടത്തുമ്പോ ഇബ്നുൽ ഖയ്യിം തങ്ങളുടെ കിതാബുൽ അർവാഹ്, കിതാബുർ റൂഹോ, ഹാദിൽ അർവാഹി ഇലാ ബിലാദിൽ അഫ്റാഹോ, ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു സംവാദത്തിന്റെ ഒന്നും ആവശ്യമില്ല ഈ വിഷയങ്ങൾ. കിതാബുർ റൂഹിൽ കിടക്കുന്ന അത്ഭുതങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. മരിച്ചു കിടക്കുന്ന ആളുടെ ആ ഒരു ലോകവുമായി സംവദിക്കാൻ കഴിയുന്ന, അത് തീർന്നു എന്ന് പറഞ്ഞ് കത്തിച്ചു കളയുന്നതല്ലല്ലോ നമ്മുടെ ജീവിതം. ഇസ്ലാമിന്റെ ആദർശം അങ്ങനെയാണോ? മരിച്ചാ തീർന്നു, പിന്നെ എല്ലാം കഴിഞ്ഞു, അങ്ങനെയല്ലല്ലോ. അവിടെ ഒരു റൂഹുണ്ട്, അവിടെ ഒരു ജസദുണ്ട്. ആ ജസദിലേക്ക് റൂഹിന് തഅല്ലുഖുണ്ട്. ആത്മാക്കളുടെ ലോകത്തെ സംബന്ധിച്ച് അല്ലാമ ഇബ്നുൽ ഖയ്യിം എഴുതിയ പ്രൗഢമായ കിതാബാണ് കിതാബുർ റൂഹ്. മലയാളത്തിൽ പരിഭാഷ ഉണ്ടെന്ന് തോന്നുന്നു, ഇംഗ്ലീഷിൽ പരിഭാഷയുണ്ട്. അറബിയാണ് കിതാബ്. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ, ഒന്ന് ഓതി നോക്കിയാൽ കുറേയേറെ സംശയങ്ങൾ തീരും. മഹാനവറുകളെ മരണശേഷം കണ്ടപ്പോ അബൂ സുർഅത്തുർ റാസിയോട് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആളുകൾ ചോദിച്ചു, അല്ല, എന്താ അള്ളാഹു അവിടെ ചെയ്തത് നിങ്ങളോട്, എങ്ങനെയുണ്ട് ഖബറിലെ ജീവിതം, ഒരു കമ്മ്യൂണിക്കേഷൻ? അവര് പറഞ്ഞു, മഹാനവറുകൾ പറഞ്ഞു, റഫഅനി റബ്ബീ ഫിൽ ഇല്ലീൻ, സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു എന്നെ ഉയർത്തിത്തന്നു. ചോദിച്ചു, എന്തേതിന് കാരണം? ബിമാദാ, എന്തേ നിങ്ങൾ അള്ളാഹു ഉയർത്താൻ കാരണം? കതബ്തു ബിയദയ്യ, ഞാൻ എന്റെ കൈകൊണ്ട് എഴുതിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വചനങ്ങൾ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പൂർണ്ണമായി സ്വലാത്തിന്റെ വാക്കുകൾ ഞാൻ എന്റെ കൈകൊണ്ട് എഴുതിയിട്ടുണ്ട്. അൽഫ അൽഫ മറ, പത്ത് ലക്ഷം തവണ ഞാൻ എന്റെ കൈകൊണ്ട് എഴുതിയിട്ടുണ്ട്. നബി തങ്ങളുടെ പേര് വരുമ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ബ്രാക്കറ്റിൽ സ എന്ന് എഴുതും, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ സ്വാദ് എഴുതും ബ്രാക്കറ്റിൽ വെച്ചിട്ട്. അത് ചെയ്യാതെ പൂർണ്ണമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എന്റെ കൈകൊണ്ട് പത്തു ലക്ഷം തവണ ഞാൻ ഹബീബിന്റെ സ്വലാത്ത് പരിപൂർണമായി എഴുതി വെച്ചതിന്റെ പേരിൽ അള്ളാഹു എനിക്ക് ഉന്നതമായ സ്ഥാനം തന്നു എന്ന് തന്റെ പിൻഗാമികൾക്ക് സ്വപ്നദർശനം കൊടുത്ത മഹാൻ മഹാനായ അബൂ സുർഅത്തുർ റാസി റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോ ഒരു ഗൈബൂബത്തിന്റെ അവസ്ഥയുണ്ടായിരുന്നു. പെട്ടെന്ന് ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു മഹാനവറുകൾക്ക്. അപ്പൊ ശിഷ്യന്മാര് വന്നു, ശൈഖ് അവറുകൾ മരിക്കാൻ പോകുന്ന നേരം കാണാൻ വേണ്ടി വന്നു. അപ്പൊ അവര് പറഞ്ഞു, അല്ലനാ മുറാജിഉൽ ഹദീസ്, ഹദീസ് പണ്ഡിതനാണ് ഈ കിടക്കുന്നത്. ഒരുപാട് ഹദീസ് എഴുതിയ പത്ത് ലക്ഷം തവണ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കൈകൊണ്ട് പൂർണ്ണമായി എഴുതിയ ആൾ. ഇംഗ്ലീഷിലേക്ക് എഴുതുമ്പോ P B U H peace be upon him, നമ്മൾ അങ്ങനെ ചുരുക്കി എഴുതും. പൂർത്തിയായിട്ട് എഴുതുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറബിയിലോ മലയാളത്തിലോ എഴുതുമ്പോ പൂർത്തിയായിട്ട് എഴുതുക, അതൊരു ബറക്കത്താണ്. അത് പൂർത്തിയായി എഴുതില്ല പിന്നെ എന്തിനാ നമ്മൾ പൂർണ്ണത കൊടുക്കുക? മുത്തുനബിയുടെ സ്വലാത്തിന്റെ വാക്ക് നമുക്ക് പൂർണ്ണമായിട്ട് എഴുതാൻ നേരല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ ബ്രാക്കറ്റിൽ നിന്നൊക്കെ ബൈനൽ ഖൗസൈൻ ഇതൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ആൾക്കാരെ സ്കിപ്പ് ചെയ്യും. പക്ഷെ അത് ബ്രാക്കറ്റിലിടാതെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു അങ്ങനെ എഴുതി വെക്കുക. ആ സ്വലാത്തിന്റെ വാക്കുകൾ മുഴുവൻ എഴുതുമ്പോ മിനിമം ആ വായിക്കുന്ന ആളെങ്കിലും സ്വലാത്ത് മുഴുവൻ ചെല്ലൂലേ? ഖലീഫ ഉമറിന്റെ കാലം എന്ന് പറയും. അസ്തഗ്ഫിറുല്ലാഹ്, എങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ ധൈര്യം വരിക? ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം അങ്ങനെ പറയണ്ടേ? ഉമർ എന്ന് പറയുന്നത് നമ്മളെ പോലെ. ആ തർളിയത്തും സ്വലാത്തും സലാമും പൂർണ്ണമായി എഴുതിയതിന്റെ പേരിൽ സ്വർഗത്തിലെത്തിയെന്നല്ല പറഞ്ഞ്, സ്വർഗത്തിന്റെ ഇല്ലിയീൻ, അള്ളാഹുവിനെ കാണാൻ സാധ്യത ഏറിയ കാണാൻ കഴിയുന്ന പ്രദേശമാണ് സ്വർഗത്തിന്റെ ഇല്ലിയീൻ. അവിടേക്ക് അബൂ സുർഅത്തുർ റാസിക്ക് അള്ളാഹു ഉയർച്ച കൊടുത്തു. കാരണം ഹബീബിന്റെ മേൽ ആ പത്ത് ലക്ഷം തവണ പത്തു ലക്ഷം തവണ അറൌണ്ട് വൺ മില്യൺ ടൈംസ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെഴുതി ആ പരിശുദ്ധ കൈകൊണ്ട്. ആ മഹാൻ മരിക്കാൻ കിടക്കുമ്പോ സ്വഹാബി അവരുടെ കൂടെയുള്ള ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, ശൈഖ് അവർക്ക് ഓർമ്മക്കുറവുണ്ട്, നമ്മളൊന്ന് ഹദീസ് ഒന്ന് ചൊല്ലി നോക്കുക, സനദുകളൊന്ന് ചൊല്ലി നോക്കാം. സനദിന്റെ ഏതെങ്കിലും ഒരു റാവി, ഒരു റിപ്പോർട്ടർക്ക് ആ പേര് നമ്മൾ തെറ്റിപ്പോവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മള് സനദങ്ങ് ചൊല്ലി നോക്കാം. മഹാനവറുകൾ സനദും മച്ചനും കലക്കി കുടിച്ച മഹാനാണ്. അപ്പൊ നമുക്ക് ചൊല്ലി നോക്കാം, ചിലപ്പോ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു വന്നാലോ. കാരണം അവര് കലിമ ചൊല്ലിക്കൊടുക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം ഉസ്താദേ എന്ന് പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ ആ ഹദീസ് അവര് അൻ ഫുലാനിൻ അൻ ഫുലാനിൻ അൻ ഫുലാനിൻ ഹദ്ദസനാ ഫുലാനുൻ അൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഒരു ഹദീസ് പറയുമ്പോൾ ആ ഹദീസിന്റെ സനദ് പറഞ്ഞവരെ എന്നിട്ട് പറഞ്ഞു, മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നഹ. അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു എന്ന ഹദീസിന്റെ സനദ് അടക്കം പറഞ്ഞപ്പോ അവർക്കൊരു തെറ്റുപറ്റി. അതുവരെ ബോധമില്ലാതെ കിടക്കുന്ന മഹാനായ അബൂ സുർഅത്തുർ റാസി റളിയല്ലാഹു അൻഹു കണ്ണുയർത്തി എഴുന്നേറ്റ് കണ്ണുയർത്തി നോക്കിയിട്ട് പറഞ്ഞു, അല്ല, തെറ്റിയിട്ടുണ്ട്. ഹദ്ദസനാ ഫുലാനുൻ അൻ ഫുലാനിൻ അൻ ഫുലാനിൻ അൻ ഫുലാനിൻ അൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ആ ഹദീസ് അങ്ങോട്ട് മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ കണ്ണു ചിമ്മിയ മഹാനാണ്. പിന്നെ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ആ അവസാനം പറഞ്ഞ വാക്ക് കലിമ ചൊല്ലി മരിക്കുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന ഹദീസ്, പിന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ മരിച്ച മഹാനാണ് അബൂ സുർഅത്തുർ റാസി റളിയല്ലാഹു അൻഹു. നമ്മൾ ആഗ്രഹിക്കുന്നതും കൊതിയൂറുന്നതും അങ്ങനെയാണ്. ജനിച്ചപ്പോ കേട്ട വാക്കുകൾ മരിക്കുന്ന സമയവും ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്കത് നൽകട്ടെ. ഈ രണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഇടയിലാണ് നമ്മുടെ ജീവിതം. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞു, മയ്യത്ത് നിസ്കരിക്കാനുള്ള ഇഖാമത്ത് is already done. ഇനി ഇഖാമത്ത് കൊടുക്കൂല, മരിച്ച് ജനാസ വെക്കുന്നു, നിസ്കരിക്കുന്നു, ഇഖാമത്ത് പോലുമില്ല. അത്രയും നമ്മൾ നമ്മുടെ മരണവുമായി അടുത്തിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന വലിയൊരു ആശയം ഒരു കുഞ്ഞിന്റെ ജന്മത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ നല്ലത് ആദ്യം കേൾക്കുന്ന വാക്ക് നല്ലത്, ആ കുഞ്ഞിന് തഹ്നീക്ക് ചെയ്യുന്നത്, കുഞ്ഞിന് വായിൽ മധുരം വെച്ചു കൊടുക്കുന്നത്, ഒരു നല്ല മനുഷ്യന്റെ വായിലെ ഉമിനീരുമായി പകർന്ന ആ ഒരു മധുരത്തിന്റെ തുള്ളി അതാ കൊടുക്കുന്നത്. ആ കുഞ്ഞു പിന്നെ കണ്ണു തുറന്നാൽ, ജനിച്ച കുഞ്ഞ് ഏതാനും സമയം കണ്ണ് ചിമ്മിയിരിക്കും. കണ്ണ് തുറന്നാൽ ആ കുഞ്ഞ് കാണുന്ന, ആദ്യമായി കാണുന്നത് തന്റെ ഉമ്മയുടെ നെഞ്ചകമോ തന്റെ ഉമ്മയുടെ മുഖമോ ആണ്. കണ്ണുകൊണ്ട് കാണുന്നത് എത്ര നല്ലത്. പ്രിയപ്പെട്ട ഉമ്മയാണ് ആദ്യം കണ്ടത്. കേട്ടത് അള്ളാഹുവിന്റെ വചനമാണ്. നാവിലൂടെ കടന്നുപോയ മധുരം ആദ്യത്തെ ഭക്ഷണം ഒരു സ്വാലിഹായ മനുഷ്യന്റെ ഉമിനീരുമായി കലർന്നതാണ്. ഇതാകുമ്പോൾ ഒരു കുഞ്ഞിന്റെ നന്മയുടെ എല്ലാ തുടക്കവുമായി. ഇനി ഫബില്ലാഹി വബിതൗഫീഖിഹി, ആ കുഞ്ഞിന് അല്ലാഹു തആല ഹിദായത്തിന്റെ വഴികൾ എളുപ്പമാക്കി കൊടുക്കുന്നു. ജനനം അങ്ങനെയാണ് നടന്നത്. അതൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുക. ഹോസ്പിറ്റലിലൊക്കെ പോകുന്നവരല്ലേ, പ്രസവമൊക്കെ നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് മറ്റു അപശബ്ദങ്ങളൊന്നും കേൾക്കും മുമ്പേ ഇതിനൊക്കെ സഹോദരിമാരായ ആളുകളൊക്കെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമാണ്. അവരൊക്കെ അത് മുൻകൈയെടുക്കണം. നമ്മുടെ ഒരു കുഞ്ഞ് സ്വാലിഹ്യങ്ങളായി വരുമ്പോഴാണത് നന്മയായി മാറുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിൽ അല്ലാഹു നന്മയെ തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.